അച്ഛമ്മേ, ആ ഡോക്ടറെ കൈയോടെ കിട്ടി. തീർത്തു തീർത്തു.
എടാ രാഘവ, ഈ ചോരയ്ക്ക് ഞാൻ പകരം ചോദിച്ചേ അടങ്ങൂ. എന്റെ ചങ്കിൽ ജീവനുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്റെ പെണ്ണായിട്ടേ അവൾ ജീവിക്കൂ.
ഇതിപ്പോ തീർത്ഥാടനത്തിന് പോണ അമ്മയെ കാണാനുള്ള ഉത്സാഹമൊന്നുമല്ല, ഇതിൽ വേറെ എന്തോ കൊനിഷ്ടുണ്ട് ഇല്ലേ ചന്ദ്രപ്പ?
ആ അതെ.
ഹേയ്, ഒന്നുമില്ല. എല്ലാ കൊല്ലവും തീർത്ഥാടനത്തിന് പുറപ്പെടുമ്പോ യാത്ര അയക്കാൻ ഞാൻ ഉണ്ടാവണമെന്ന് അമ്മയ്ക്ക് നിർബന്ധ.
പക്ഷെ സാറിന്റെ മുഖത്തെ ഈ സന്തോഷം കാണുമ്പോ എനിക്ക് എന്തൊക്കെയോ സ്മെല്ല് അടിക്കുന്നുണ്ട്.
ആ പിന്നെ ഞാൻ തിരിച്ചു വരുന്നവരെ ഡോക്ടർ സുശീലിനാണ് ചാർജ്.
അയ്യോ വേണ്ട, ഈ ജന്മം എനിക്ക് ഡോക്ടർ ആവണ്ട. സസ്പെൻഷൻ പിൻവലിച്ചത് തന്നെ സാറിന്റെ നല്ല മനസ്സ്.
ട്രെയിൻ പോകുന്നതിന് മുമ്പ് സാറ് വന്ന് കേറിയട്ടെ.
ആ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഉടനെ തന്നെ ഞാൻ തിരിച്ചെത്തും.
ഓ.
ഓക്കെ.
ഇനി അവൻ ഈ നാട്ടിലെത്തരുത്, കൊന്നേക്ക്.
എന്തായാലും നിന്റെ ആഗ്രഹം നിറവേറിയല്ലോ, അമ്മയ്ക്ക് അത് മതി. ദാ ഫ്ളാറ്റിന്റെ ചാവി, നീ പോകുമ്പോ പൂട്ടി വാച്ച്മാനെ ഏൽപ്പിച്ചാ മതി.
ആ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അമ്മയെ ഞാനൊന്ന് കൊണ്ടുപോകും അവളെ കാണിക്കാൻ.
അതിനെന്താ, അമ്മ വരാലോ. ആ, എല്ലാ അമ്പലങ്ങളിലും നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി അമ്മ പ്രത്യേകം പ്രാർത്ഥിച്ചോളാം.
ആ ഇവിടെ നിർത്തിക്കോ. എത്രയായി? പത്ത് രൂപയായി സാറേ. ആ ഒരു സെക്കൻഡ്. ആ
വിടില്ല നിന്നെ. രക്ഷപ്പെട്ടോ സാറേ? ഇങ്ങോട്ടാ പോയത്.
വാടാ.
അവിടെ ഇല്ലേ?
ഇല്ല.
ആ, അപ്പുറത്താ നോക്കാം. ശത്രുവല്ല, രക്ഷിക്കണം.
ഞാൻ കുഴപ്പത്തില്ല.
വാ, വേഗം കയറിക്കോ. ആരാ? ഞാൻ ഹരീന്ദ്രൻ.
ഹരീന്ദ്രന്റെ പെണ്ണായത്, ഹരീന്ദ്രന്റെ മാത്രം പെണ്ണ്.
രക്ഷിച്ചതിന് നന്ദി.
ശ്രമം പാളി അല്ലേ? ജാമ്യത്തിലിറങ്ങിയതും പൂജപ്പുര ജയിൽ വളപ്പിൽ വെച്ച് തന്നെ തീർക്കണമായിരുന്നു. ചെമ്പട്ടിൽ പൊതിഞ്ഞ അവന്റെ ജഡമായിരുന്നു ഈ നാട്ടിലെത്തേണ്ടിയിരുന്നത്.
കയ്യിൽ കുടുങ്ങിയതാ, പക്ഷെ അവൻ രക്ഷപ്പെട്ടു.
കോറോത്ത് രാഘവന്റെ കുരുതി കോഴിയ അവൻ അടങ്ങിയിരിക്കില്ല. ഇതിനൊരു തിരിച്ചടി ഉണ്ടാവും, സൂക്ഷിക്കണം.
ഹരീന്ദ്രന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ സ്ഥലത്തില്ലാതായി പോയി. നരനായ്ക്കൾ അവന്റെ ജീവന് വേണ്ടി കൊലവിളി നടത്തിയപ്പോ എവിടെയായിരുന്നു നീയൊക്കെ? ഇപ്പൊ ഞാൻ ഈ കുപ്പായിട്ട് ഞെളിഞ്ഞിരിക്കുന്നത് അവൻ ചെയ്ത ത്യാഗ. അന്നാ ശശിധരന്റെ കൊലക്കുറ്റം അവൻ ഏറ്റെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് കോറോത്ത് തറവാട്ടിലിരിക്കുന്ന ഒരു എം എൽ എ ഉണ്ടാവില്ലായിരുന്നു.
ഏതവനായാലും നേരിട്ട് വെട്ടിത്തീർത്താണത്വം കാണിക്കേണ്ടത്, അല്ലാതെ ഇത്തരത്തിൽ ഒളിപ്പോര് നടത്തിയല്ല.
ശത്രു വേറെ ആരുമില്ല, അവൻ തന്നെയാ. സ്വന്തം നാട്ടിൽ വെച്ച് ഹരീന്ദ്രന്റെ രോമത്തെ പോലും സ്പർശിക്കാൻ പറ്റില്ലെന്ന് ഭരതൻ അറിയാം. അതുകൊണ്ട് ആ തെണ്ടി തട്ടകം മാറ്റി ചവിട്ടിയതാ. എന്തായാലും ചേട്ടന്റെ രക്തസാക്ഷിത്വം കഴിഞ്ഞോട്ടെ.
ചക്കരക്കല്ലിറങ്ങാൻ ആളുണ്ടോ? ആ കേറുവാ കേറുവാ കേറുവാ.
ഇതാ ടിക്കറ്റ്.
ആ പോട്ടെ പോട്ടെ.
Hello hello, ticket ticket.
ബിസിയാ?
ഏ പി സിയോ?
ആ, ഓഹോ, ഡ്യൂട്ടിയിലിരിക്കുന്ന അനന്തം പോലീസിനോട് വകുപ്പ് ചോദിക്കാൻ മാത്രം ആളായോ താൻ?
ഏത് വകുപ്പില്?
നാട്ടിൽ നിയമം നടപ്പാക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഉടുപ്പുമിട്ട് ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥനാ. വകുപ്പ് ഞാൻ പറയണോ?
ഏത് വകുപ്പായാലും ശരി, യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുക്കണം.
ചേട്ടാ, തർക്കം വേണ്ട, ഈ ടിക്കറ്റ് ഞാൻ എടുത്തോളാം.
വേണ്ട, അനന്തം പോലീസിന് ആളുടെ ഔദാര്യം ആവശ്യമില്ല. ഒരു നിയമപാലകന്റെ അവകാശമായത്. ഞാൻ ഇതിൽ തന്നെ യാത്ര ചെയ്യും. ഏയ്, വെറ്ററിനറി ഡോക്ടർ ഇയാൾ എവിടുന്ന്?
അതെ, നാട്ടിൽ നിന്ന് വരിക.
ആ
സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴാ ഓട്ടോ സ്ട്രൈക്കാണെന്ന് അറിഞ്ഞത്.
ആ ഇതല്ലേ വർഗം. ഒരു ഇന്റലിജൻസ് മെസ്സേജ് ഉണ്ട്. ഏത് നിമിഷവും അവൻ ഈ നാട്ടിലെത്തും. എനിക്ക് ബസ് സ്റ്റാൻഡ് ഒന്ന് സെർച്ച് ചെയ്യണം. അങ്ങോട്ട് പോവാ. Message message. Hello hello, Anantham police speaking. എല്ലാ ബസ്സും അരിച്ചു പറക്കണം. പെർമിഷൻ ഇല്ലാതെ ഒരു ബസ്സും സ്റ്റാൻഡിൽ കയറാൻ അനുവദിക്കരുത്. Over over over.
അതെ, വട്ട് കേസാ. അയാൾ തെരഞ്ഞെടുക്കുന്നത് സ്വന്തം മോനെ തന്നെയാ. അവൻ ജയിലിൽ നീ നാട്ടിലെത്തിക്കഴിഞ്ഞു.
ആരാ?
ഹരീന്ദ്രൻ.
ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇപ്പൊ എത്തും. എല്ലാവരും അലർട്ടായിരിക്കണം. ഓവർ.
സുഹൃത്തുക്കളെ, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്താൻ ഒരു കൈ സഹായിക്കുക, നാടിനെ കൊണ്ട് നാട് നന്നാക്കാൻ ഒരു കൈ സഹായിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് ഓച്ചിറ വേലി നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരം പുതിയ വഴിത്തിരിവിലേക്ക്.
കുന്നത്തൂര് കുന്നത്തൂര്, ആളിറങ്ങി വാ, ആളിറങ്ങി വാ.
എടാ തെണ്ടി, നീ വീണ്ടും വന്നല്ലേ?
ആ പോട്ടെ, റൈറ്റ്.
എടാ ഓച്ചറക്കാളെ, കേറി പോടാ പോടാ വീട്ടിൽ.
പോടാ.
പോടാ തെണ്ടി. എടാ മൃഗവൈദ്യ, ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്നത് അങ്ങ് കേന്ദ്രത്തിലാ. ഒന്നുകിൽ നിനക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കൊരു ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. ഏത് വേണമെന്ന് നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം. ദൈവം തീരുമാനിച്ച് വീട്ടുകാർക്ക് ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. പൊട്ടി, ബോംബ് പൊട്ടി. ഹരീന്ദ്രന്റെ കൈ കൊണ്ട് അവന്റെ കഥ തീർന്ന്. കുട്ടാ, പോച്ചനെ കുട്ടാ, ഓടല്ലേ. എടാ പ്രഭുദേവേ, ആർക്കാലാ ഒന്ന് നിന്നേ.
നിക്കത്തില്ലടാ, നിന്റെ വിത്തുകളെ കൊണ്ടെന്നെ കുത്തി കൊല്ലിക്കാനല്ലേ.
അല്ല, ഈ നാടിനെ ഞെട്ടിക്കുന്ന സത്യം പറയാനാ.
ആ, നിന്റെ അമ്മണിക്കുട്ടിക്ക് ഏത് ഏത് ടൈപ്പ് കുഞ്ഞു വേണമെന്നാ പറഞ്ഞത്? അമേരിക്ക, ചൈന, ജപ്പാൻ, പത്തനംതിട്ട, ഏത് ഏതാ?
വിത്തുകാളയ്ക്ക് മറുപടി വേണ ഓടിക്കോ.
കുട്ടാ, ഓടല്ലേ കുട്ടാ.
ഓടല്ലേ ചന്ദ്രപ്പാ,
വിട്ടുകളല്ലേ, എന്നെ കൂടെ കൊണ്ടുപോ.
നീ ഓടി ഒന്ന് കേറിക്കോടാ, കേറിക്കോ.
ഞാൻ കൂടെ വരുന്നടാ. വിട്ടോ വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
ആ വിത്തുകളെ ഉന്നം വെച്ചിരിക്കുന്ന രത്നമ്മയാടാ.
പണ്ടേ അവളിൽ അവനൊരു കണ്ണുള്ളതാ.
ഒരു പീഡന ഉറപ്പാ.
നീ എന്തിനാണ് അത്ര സ്പീഡാ പോകുന്നത്? കാല രത്നമ്മയുടെ പുറകെ പോയി.
ഏ, ബ്രേക്കട്ടേക്ക് ഞാൻ എപ്പോഴേ പിടിച്ചേനെ.
ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക്. അപ്പൊ ബ്രേക്ക് ഇല്ലേ?
എവിടാ
ഏയ് നിർത്ത് നിർത്ത്, ഇത്ര സ്പീഡിൽ എങ്ങോട്ടേക്കാ?
ആ കരിങ്കണ്ണ വേലുവിന്റെ കാള ഇട്ട് ഓടിക്കുവാ.
ആണോ?
മാറി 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 മാറി, ബ്രേക്കില്ല.
വണ്ടി സ്റ്റാൻഡിൽ വെച്ച് സൈക്കിളോട്ട് പഠിക്കാടാ.
അയ്യേ, സ്റ്റാൻഡിൽ ഇറക്കിയില്ലേ?
ഇത് നിന്റെ ഡോക്ടറൊക്കെ കരുതി വെച്ചിരുന്നതാ. അവനത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ആ ഹരീന്ദ്രന്റെ കൈ കൊണ്ടവൻ ചത്ത്.
ഇതെന്തിനാ?
ഇത് നിനക്കുള്ളതാ. എനിക്കിട്ട് പാര വെച്ചിട്ട് ആ മൃഗവൈദ്യന്റെ കൂടെ ചേർന്നതിന് ഇനി വൈദ്യമില്ലാത്ത ആശുപത്രിയിലെ തവിട്ട് ഡോക്ടർ ഞാനാ ഞാൻ.
ഇവന്
ഓ, ഇവന് കിട്ടിയിട്ടില്ലേ? മതിയാ?
ഇത് ഗൗതം, ഇവനാണ് എന്നെ രക്ഷിച്ചത്. ഇവിടുത്തെ വെറ്റിനറി ഡോക്ടറാ.
അറിയാം.
ആള് നമ്മുടെ അനുഭാവിയാ.
ആഹാ,
എടം മിടുക്ക, അതെന്താ താൻ അന്നേ പറയാതിരുന്നത്?
ബ്രഹ്മാവിന്റെ ആയുസ ഹരീന്ദ്രന്. അതുകൊണ്ടല്ലേ അന്യനാടായിട്ടും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ നമ്മുടെ ഒരാൾ തന്നെ തുണയായിട്ട് അവിടെ എത്തിയത്. ഞാൻ എന്ത് സഹായമാ ഇതിന് പ്രതിഫലമായിട്ട് നിനക്ക് ചെയ്യേണ്ടത്? ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് ഒരു ട്രാൻസ്ഫർ പറഞ്ഞോളൂ.
ചെറിയച്ച പ്ലീസ്, പകരം ചെയ്യേണ്ടവൻ ഞാനല്ലേ. തൽക്കാലം കുറച്ചുനാൾ ഇവൻ ഇവിടെ നിൽക്കട്ടെ, എന്റെ ഫ്രണ്ടായിട്ട്. എപ്പോ ട്രാൻസ്ഫർ വേണമെന്ന് ഹരീന്ദ്രൻ തീരുമാനിക്കും. വാടാ.